നിങ്ങൾ ഓടക്കുഴൽ പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവരാണോ? എങ്കിൽ ആദ്യമായി നല്ല ഓടക്കുഴൽ വാങ്ങുക. ഇത് രണ്ടെണ്ണം ഞാൻ ഉണ്ടാക്കിയതാണ്. പി വി സി പൈപ്പിലും ആണ് ഇത് രണ്ടും ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതൊരെണ്ണം വാങ്ങിയതാണ്. ഇത് സാധാരണ ഓടക്കുഴൽ മോഡലല്ല, മറ്റ് ഒരു മോഡലാണ്. ഓടക്കുഴൽ പഠിക്കണമെങ്കിൽ നിങ്ങൾക്ക് അല്പം ഒരു കലാവാസന ഉള്ളവരായിരിക്കണം. ഉദാഹരണത്തിന് നിങ്ങൾ ശൂളം വിളിക്കാറുണ്ടോ? ശൂളം വിളിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു കലാകാരനാണ്. ശൂളം വിളിക്കാൻ ഇപ്പോൾ അധികമൊന്നും പഠിക്കാനൊന്നുമില്ല. അതിപ്പം എന്തെങ്കിലും ഒന്ന് രണ്ട് മൂന്ന് സൈസിലൊക്കെ ശൂളം വിളിക്കും. ഇപ്പം ഇങ്ങനെ വിളിക്കാം. ഇങ്ങനെ വിളിച്ചും വായു തുറക്കാണ്ട് ചെറിയ കൂട്ടി പിടിക്കാണ്ടൊക്കെ വിളിക്കും. എനിക്ക് അങ്ങനെ ശരിക്കും കിട്ടുന്നില്ല. അതുപോലെ ഇതൊക്കെ ഒരു കലാകാരനാണെങ്കിൽ നിങ്ങൾ ഓടക്കുഴലുണ്ടായിട്ട് പെട്ടെന്നൊന്നും പഠിക്കാൻ പറ്റില്ല. പിന്നെ സരിഗമ പദനിസയാണ് ആദ്യമേ പഠിക്കേണ്ടത്. അങ്ങനെ ഒന്നും പഠിക്കാണ്ട് പണ്ട് തന്നെ കാരിച്ചെറുക്കന്മാർ ഓടക്കുഴൽ വായിച്ച് നടന്നില്ലേ? അതൊക്കെ പഠിക്കാണ്ടും പാടാം. അതൊക്കെ ഓരോരുത്തരുടെ കഴിവാണ്. എന്തായാലും നിങ്ങൾ ഒരു കലാകാരനാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഓടക്കുഴൽ വായിക്കാനാകും. ഞാനും ഇതിനു വേണ്ടിയിട്ട് ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ശ്രമിച്ചാൽ നേടാത്തതായിട്ടൊന്നുമില്ല. എല്ലാവർക്കും.